കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ഇസ്രായേൽ ജനങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളും ചട്ടങ്ങളും ജീവിത രീതികളും മോശയിലൂടെ കർത്താവായ യഹോവ ഇസ്രായേൽ ജനത്തിന് നൽകുന്നുണ്ട്. അത് കഴിഞ്ഞാണ് യോർദാൻ കടന്ന് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ ജനത്തോട് പറയുവാൻ മോശയോട് പറയുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് മോശയ്ക്ക് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുവാൻ ദൈവം അനുവാദം കൊടുക്കുന്നില്ല എന്നാണ്. ദൈവത്തോട് ചെയ്ത ഒരേ ഒരു തെറ്റിനാലാണ് മോശയുടെ കാനാൻ പ്രവേശനം തടയപ്പെടുന്നത്. മുൾപ്പടർപ്പിൽ വെച്ച് ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനാവുന്നത് മുതൽ ദൈവകൽപ്പനയ്ക്ക് കീഴ്പ്പെട്ടാണ് മോശ പ്രവർത്തിച്ചിരുന്നത്. ദൈവത്തിന്റെ ആജ്ഞകളും ഉപദേശങ്ങളും അതേപടി അനുസരിച്ചിരുന്ന മോശ ദൈവത്തിന് പ്രിയപ്പെട്ട ദാസനായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. മിസ്രയീം ഭരണാധികാരിയായ ഫറവോന്റെ മുന്നിൽ പോലും അടിപതാറാതെയാണ് മോശ പ്രതികരിക്കുന്നത്. മിസ്രയീം അടിമത്വത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ വിട്ടയക്കണമെന്ന് മര്യാദയുടെയും അതികോപത്തോടെയും മോശ ഫറവോനോട് സംസാരിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം യഹോവ എന്ന ധൈര്യം മോശയോടൊപ്പം ഉണ്ടായിരുന്നു. മിസ്രയീമിൽ നിന്നും വീണ്ടെടുത്ത ജനത്തെ മുന്നിൽ നിന്നും നയിക്കുന്നതും മോശ തന്നെയാണ്. ചെങ്കടലിലെത്തിയ ജനം ഫറവോൻ പിന്നാലെ വരുന്നത് കണ്ട് മോശയോട് പിറുപിറുത്തെങ്കിലും അവിടെയും മോശ ധൈര്യമായി തന്നെയാണ് ചെങ്കടൽ കടത്തി ജനങ്ങളെ അക്കരെ എത്തിച്ചത്. മരുഭൂമിയിലെ അതികഠിനമായ വെയിലിൽ വാടിപ്പോകാതിരിക്കുന്നതിന് വേണ്ടി പകൽ മേഘസ്തംഭത്തിലും രാത്രി ഇസ്രായേൽ ജനത്തിന് വെളിച്ചം നൽകുന്നതിന് വേണ്ടി അഗ്നിസ്തംഭത്തിലുമാണ് യഹോവ ജനത്തിന് താങ്ങായി ഉണ്ടായിരുന്നത്. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. വിശ്രമിക്കുവാൻ സമയമില്ലാതെയാണ് ഇസ്രായേൽ ജനം സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ദൈവത്തിന്റെ വാഗ്ദത്ത നാട്ടിലേക്ക് അധിക നാൾ യാത്രയാണ് നടത്തേണ്ടത്. യാത്രാമധ്യേ നിരവധി തവണയാണ് ജനം യഹോവയ്ക്കും മോശയ്ക്കുമെതിരെ തിരിയുന്നത്. വെള്ളമില്ലാതെയും ആഹാരമില്ലാതെയും വലഞ്ഞ ജനങ്ങൾക്ക് യഹോവ വെള്ളവും മന്നയും മാംസവും കൊടുത്താണ് വഴി നടത്തുന്നത്. സീനായി പർവ്വതത്തിന് താഴെ എത്തിയ ജനം ദൈവത്തിന് വിരോധമായി പാപം ചെയ്യുന്നു. വിഗ്രഹങ്ങളെ ആരാധിക്കരുത് എന്ന് കൽപ്പിച്ച യഹോവയുടെ മുന്നിൽ ഒരു കാളക്കുട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി അതാണ് അവരുടെ ദൈവമെന്ന് പറഞ്ഞ് ആരാധിക്കുന്നു. അവിടെ ആ ജനത്തെ സംഹരിക്കുവാൻ ഒരുങ്ങുന്ന ദൈവത്തെ മോശ തടയുകയാണ്. ഇതിനിടയിലും നിരവധി തവണ മോശയ്ക്കും ദൈവത്തിനും വിരോധമായി സംസാരിച്ച ജനത്തെ സംഹരിക്കുവാൻ യഹോവ ഒരുങ്ങിയതാണ്. തന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ടും ആ ദൈവത്തിൽ അല്പം പോലും വിശ്വാസം കാണിക്കാത്ത ആ ജനത്തെ സംഹരിക്കുമെന്ന് പറയുന്ന ദൈവത്തിന് മുന്നിൽ ആ ജനത്തിന് വേണ്ടി മധ്യസ്ഥത ചെയ്യുകയാണ് മോശ ചെയ്യുന്നത്. എന്നാൽ ദൈവം അവിടെയെല്ലാം തന്റെ പ്രിയദാസനായ മോശയെ മാനിക്കുകയും മോശയുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മരുഭൂമിയിൽ പാറ പിളർന്ന് വെള്ളം നൽകിയും നീരുറവകൾ കാണിച്ചു കൊടുത്തും മാറയിലെ വെള്ളം മധുരമാക്കിയും മന്നയും മാംസവും നൽകിയും അത്ഭുതങ്ങളും അടയാളങ്ങളും ഇസ്രായേൽ ജനത്തിന് ദൈവം കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത ജനം വീണ്ടും വീണ്ടും ദൈവത്തോട് പാപമാണ് ചെയ്യുന്നത്. അവിടെയെല്ലാം ജനത്തിന് മധ്യസ്ഥനായി നിൽക്കുന്നത് മോശയാണ്. റഫീദീമിൽ വെച്ച് ഇസ്രായേൽ ജനത്തിന് നേരെ വന്ന അമാലാക്കിനെ പരാജയപ്പെടുത്തുന്നതിനായി ഒരു യുദ്ധസൈന്യത്തെ യോശുവയുടെ നിയന്ത്രണത്തിൽ തിരഞ്ഞെടുക്കുകയും അമാലാക്കിനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുന്നതും മോശയുടെ ത്യാഗത്തിനാൽ ദൈവം നടത്തിയ അത്ഭുതം തന്നെയാണ്.
മോശ ഒരു കുന്നിൻ മുകളിൽ കയറി സൂര്യൻ അസ്തമിക്കും വരെയും തന്റെ കൈ താഴ്ന്നു പോകാതെ പൊക്കിപ്പിടിച്ചിരിക്കുകയും യോശുവ അമാലേക്കിനെയും അവന്റെ സൈന്യത്തെയും തന്റെ വാളാൽ തോൽപ്പിക്കുകയും ചെയ്യുന്നു. വീണ്ടും മുന്നോട്ടുള്ള യാത്രയിൽ ഇസ്രായേലുമായി യുദ്ധത്തിന് വന്ന സീഹോൻ രാജാവിനെയും പരാജയപ്പെടുത്തി അവന്റെ പുത്രന്മാരെയും സർവ്വജനത്തെയും സംഹരിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും മുന്നോട്ടുള്ള യാത്രയിൽ ബാഷാൻ രാജാവായ ഓഗ് യുദ്ധത്തിന് വന്നു. അന്ന് ഉയർന്ന മതിലുകളും ശക്തിയുള്ള വാതിലുകളും തകർത്ത് ഓഗിന്റെ സർവ്വ പട്ടണങ്ങളും ഊരുകളും നാട്ടിൻപുറങ്ങളും പിടിച്ചെടുത്ത് ഓഗിനെയും അവന്റെ സർവ്വജനത്തെയും ഇസ്രായേൽ സൈന്യം സംഹരിച്ചു. അങ്ങനെ അമോറിയരുടെ രണ്ട് രാജാക്കന്മാരെയും പരാജയപ്പെടുത്തുവാൻ യഹോവ മോശയ്ക്ക് കൽപ്പന കൊടുത്തു. 39 വർഷക്കാലം മരുഭൂമിയിൽ അലഞ്ഞുതിരിഞ്ഞ ഇസ്രായേൽ ജനത്തിന്റെ വസ്ത്രം കീറുകയോ അവരുടെ കാലുകൾ തളരുകയോ ചെയ്തില്ല. സീൻ മരുഭൂമിയിൽ വെച്ച് കുടിക്കുവാൻ വെള്ളമില്ലാത്ത കാരണത്താൽ ഇസ്രായേൽ ജനം വീണ്ടും മോശയ്ക്കും യഹോവയ്ക്കുമെതിരെ പിറുപിറുക്കുകയാണ്. മോശയ്ക്ക് നേരെ ദേഷ്യത്തോടെ വന്ന ജനത്തെ ഭയന്ന് മോശ സമാഗമന കൂടാരത്തിൽ ചെന്ന് ദൈവസന്നിധിയിൽ കവിണ്ണു വീണ് കരയുകയാണ് ചെയ്യുന്നത്. ഇവിടെ വച്ചാണ് മോശ ദൈവത്തിന്റെ കൽപ്പനയെ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടത്താൽ പ്രവർത്തിക്കുന്നത്. ഇത്രയും അത്ഭുതങ്ങൾ ചെയ്ത ദൈവത്തെ വിശ്വസിക്കാതിരിക്കുന്ന ജനത്തിന്റെ മൂപ്പന്മാർ കാൺകെ നീ പാറയോട് വെള്ളം തരുവാൻ കൽപ്പിക്ക എന്നാണ് യഹോവ മോശയോട് പറയുന്നത്. അങ്ങനെ ഇസ്രായേൽ സഭയുടെ മൂപ്പന്മാരുമായി പാറയുടെ അടുത്തെത്തിയ മോശയുടെ മനസ്സിൽ ഇത്രയും നാൾ വഴി നടത്തിക്കൊണ്ടുവന്ന ദൈവത്തെയും ആ ജനത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് മധ്യസ്ഥത ചെയ്ത തനിക്കെതിരെയും രൂക്ഷമായ രീതിയിൽ ആക്രമിക്കുവാൻ വന്നതായിരുന്നു ചിന്ത. അതുകൊണ്ട് തന്നെ പാറയോട് കൽപ്പിക്കുന്നതിന് പകരം മോശ പാറയെ അടിക്കുകയാണ് ചെയ്തത്. എന്നാൽ മോശ പാറയെ അടിച്ചപ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തിനും അവരുടെ കന്നുകാലികൾക്കും കുടിക്കുന്നതിനുള്ള വെള്ളം നൽകി. പക്ഷേ മോശ ദൈവസന്നിധിയിൽ അനുസരണക്കേട് കാണിക്കുകയാണ് ചെയ്തത്. തന്റെ പ്രവൃത്തി വീണ്ടും ഇസ്രായേൽ ജനം കാണേണ്ടതിനാണ് പാറയോട് വെള്ളം തരുവാൻ കൽപ്പിക്കുവാൻ കർത്താവ് പറഞ്ഞത്. എന്നാൽ മോശ അതിനെതിരായി പാറയെ അടിക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടി ദൈവത്തിന്റെ വാഗ്ദത്ത നാടായ പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തേക്കുള്ള മോശയുടെ പ്രവേശനം ദൈവം തടഞ്ഞു. ഞാൻ നിന്റെ സന്തതികൾക്ക് നൽകുമെന്ന് അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും പറഞ്ഞ ദേശത്തേക്ക് നീ കടക്കുകയില്ല എന്നാണ് മോശയോട് ദൈവം കൽപ്പിക്കുന്നത്. ദൈവം നൽകുമെന്ന് പറഞ്ഞ ദേശത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഇസ്രായേൽ ഗോത്രത്തിലെ പ്രഭുക്കന്മാരെ കാനാൻ ദേശത്തേക്ക് മോശ അയക്കുന്നു. നല്ല ദേശമാണോ, ദേശത്തിന്റെ സമൃദ്ധി എങ്ങനെയുള്ളതാണ്, ദേശം പട്ടണങ്ങളാണോ കോട്ടകളാണോ പാളയങ്ങളാണോ, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നോക്കി വരുവാൻ അയച്ച പ്രഭുക്കന്മാർ 40 ദിവസം കാനാൻ ദേശം ശോധന ചെയ്തിട്ടും ദൈവം അവർക്ക് നൽകുമെന്ന് പറഞ്ഞ നന്മയല്ല അവരുടെ കണ്ണുകൾ കണ്ടത്. ആ ദേശത്തിലെ തിന്മകളെയാണ്. ദേശം ഉറ്റുനോക്കുവാൻ പോയവരിൽ കാലേബും യോശുവയും മാത്രമാണ് ദൈവത്തിന്റെ നന്മ കാണുന്നത്. ദൈവം നൽകുമെന്ന് പറഞ്ഞ ദേശത്തെക്കുറിച്ച് ദുർവർത്തമാനം പറഞ്ഞ ജനത്തെ വീണ്ടും സംഹരിച്ചു കളയുവാനാണ് യഹോവ മുതിരുന്നത്. എന്നാൽ അവിടെയും മോശ ദൈവത്തെ തടഞ്ഞു. ആ ജനത്തിനു വേണ്ടി ക്ഷമാപണം നടത്തി. എന്നാൽ ദൈവം മോശയുടെ ക്ഷമാപണം സ്വീകരിച്ചു എങ്കിലും ആ തലമുറയിൽ 20 വയസ്സിന് മുകളിലോട്ടുള്ള ഒരു പുരുഷൻ പോലും ഞാൻ നൽകുമെന്ന് പറഞ്ഞ ദേശത്തേക്ക് കടക്കുകയില്ല എന്ന് മോശയോട് ആണയിട്ട് പറഞ്ഞു. ആ പുരുഷന്മാർ മരുഭൂമിയിൽ ചത്തൊടുങ്ങും വരെയും വീണ്ടും 40 വർഷം ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിൽ അലഞ്ഞു നടക്കുവാൻ വിടുകയാണ് ദൈവം.
താൻ നൽകുമെന്ന് പറഞ്ഞ ദേശത്തെക്കുറിച്ച് ദുർവർത്തമാനം പറഞ്ഞവർ ബാധ മൂലം മരിച്ചുപോയെങ്കിലും ദൈവത്തെ വിശ്വസിക്കാതെ ആ പ്രഭുക്കന്മാർ പറഞ്ഞത് മാത്രം വിശ്വസിച്ച പുരുഷന്മാർക്ക് മാത്രമല്ല അവരുടെ മക്കൾക്ക് കൂടി 40 വർഷം വീണ്ടും മരുഭൂമിയിൽ ചുറ്റിത്തിരിയേണ്ടതായി വന്നു. കാദേശ് കേന്ദ്രമാക്കി മരുഭൂമിയുടെ താഴ്വരകളിൽ ചിതറിപ്പാർത്ത ഇസ്രായേൽ ജനം മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നതല്ലാതെ ദൈവത്തിന്റെ വാഗ്ദത്ത ദേശം കൈവശമാക്കുവാൻ ഒരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ 40 വർഷങ്ങൾക്ക് ശേഷം പർവ്വതം ചുറ്റി അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഇസ്രായേൽ ജനത്തെ ഒന്നിച്ചു കൂട്ടുവാനും വീണ്ടും മുന്നോട്ട് നടപ്പാനും ദൈവം മോശയോട് കൽപ്പിച്ചു. മോശ ജനങ്ങളെ ഒന്നിച്ചു കൂട്ടുമ്പോൾ ദൈവം ശപിച്ച ആ പഴയ തലമുറയിലെ ഒരു പുരുഷൻ പോലും ഉണ്ടായിരുന്നില്ല. ഇസ്രായേൽ ജനത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ വീണ്ടും ജനം സീൻ മരുഭൂമിയിലെ കാദേശിൽ എത്തി. അവിടെ വെച്ചാണ് ഇസ്രായേൽ ജനം മോശയ്ക്കും അഹരോനും വിരോധമായി വെള്ളമില്ലാത്തതിന് കൂട്ടം കൂടുന്നതും മോശ ദൈവസന്നിധിയിൽ കുറ്റക്കാരനാകുന്നതും. കാദേശിൽ നിന്നും പുറപ്പെട്ട ജനം ഹോർ പർവ്വതത്തിലെത്തി. ഹോർ പർവ്വതത്തിൽ വച്ചാണ് അഹരോൻ മരിക്കുന്നത്. മോശയ്ക്ക് തുണയായി മിസ്രയീം മുതൽ കൂടെയുണ്ടായിരുന്നത് അഹരോനാണ്. മോശയോട് ദൈവം വെള്ളം നൽകുവാൻ പാറയോട് കൽപ്പിക്കുവാൻ പറയുമ്പോൾ അഹരോനും കൂടെയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോശയെ പോലെ തന്നെ അഹരോനും ഞാൻ നൽകുമെന്ന് പറഞ്ഞ ദേശത്തേക്ക് കടക്കുകയില്ല എന്ന് ദൈവം നേരത്തെ കൽപ്പിച്ചിരുന്നു. അങ്ങനെ ഹോർ പർവ്വതത്തിൽ വെച്ച് അഹരോൻ മരിക്കുകയും 30 നാളത്തെ അഹരോന്റെ വിലാപനാൾ കഴിഞ്ഞ് ഇസ്രായേൽ ജനം മുന്നോട്ട് സഞ്ചരിക്കുകയുമാണ്. തെക്കേ ദേശത്ത് വസിച്ചിരുന്ന കനാന്യരെ പരാജയപ്പെടുത്തി ചെങ്കടൽ വഴി ചുറ്റിപ്പോയ ഇസ്രായേൽ ജനം യാത്ര ദുർഘടമായതിനാൽ വീണ്ടും ദൈവത്തിനും മോശയ്ക്കുമെതിരെ സംസാരിക്കുവാൻ തുടങ്ങി. കുടിക്കുവാൻ വെള്ളമില്ല, അപ്പമില്ല എന്ന് പിറുപിറുക്കുന്ന ജനത്തിന് നടുവിലേക്ക് കോപിഷ്ഠനായ ദൈവം അഗ്നിസർപ്പങ്ങളെ അയച്ചു. അങ്ങനെ കടികൊണ്ട് നിരവധി പേർ മരിക്കുവാൻ തുടങ്ങി. ഇത് കണ്ട് പേടിച്ച ജനം മോശയുടെ അടുക്കൽ വന്ന് മാപ്പ് പറഞ്ഞു. അങ്ങനെ മോശ വീണ്ടും ആ ജനത്തിനു വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുകയും ഒരു സർപ്പമുണ്ടാക്കി കൊടിമരത്തിൽ തൂക്കുവാനും സർപ്പത്തിന്റെ കടി കൊള്ളുന്നവൻ കൊടിമരത്തിൽ തൂക്കിയ സർപ്പത്തെ നോക്കിയാൽ രക്ഷപ്പെടുമെന്നുമാണ് യഹോവ പറഞ്ഞത്. അവിടെ നിന്നുള്ള യാത്രയിൽ സീഹോനെയും ഓഗിനെയും പരാജയപ്പെടുത്തിയ ജനം യോർദാനരികെ മോവാബ് സമഭൂമിയിൽ പാളയമിറങ്ങി. ഇസ്രായേൽ ജനം പാളയമിറങ്ങിയതറിഞ്ഞ് ഭയന്നുപോയ മോവാബ് രാജാവ് ബാലാക്ക് ജനത്തെ തോൽപ്പിക്കുവാൻ പറ്റില്ല എന്ന് കണ്ടിട്ട് ശപിച്ച് ഓടിക്കുന്നതിന് വേണ്ടി ബിലെയാമിനെ വരുത്തി. യഹോവ പോകരുത് എന്ന് കൽപ്പിച്ചിട്ടും ബാലാക്ക് വാഗ്ദാനം ചെയ്ത സമ്പത്തിൽ മയങ്ങി ഇസ്രായേൽ ജനത്തെ ശപിക്കുവാൻ വന്ന ബിലെയാമിനെ കൊണ്ട് യഹോവ 3 പ്രാവശ്യം ജനത്തെ അനുഗ്രഹിപ്പിച്ചു. ഇസ്രായേലിനെ ശപിക്കുവാൻ പറ്റില്ല എന്ന് കണ്ട ബിലെയാം ജനത്തെ വഷളന്മാരാക്കുവാനുള്ള ഉപദേശം ബാലാക്കിന് നൽകി. അങ്ങനെ മിദ്യാനി സ്ത്രീകളും മോവാബി സ്ത്രീകളുമായുള്ള ഇസ്രായേൽ പുരുഷന്മാരുടെ ലൈംഗിക ബന്ധങ്ങളും അന്യദൈവാരാധനകളും ഇസ്രായേലിനെ വഷളന്മാരാക്കി. ഒടുവിൽ ഇസ്രായേൽ ജനത്തെ വഷളന്മാരാകുകയും ജനത്തെ പാപം ചെയ്യുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്ത മിദ്യാന്യരെ സംഹരിച്ചു കളയുവാൻ യഹോവ കൽപ്പിക്കുകയും ഇസ്രായേൽ ജനം മിദ്യാന്യരെ കൊന്നുകളയുകയും ആ ദേശം ചുട്ട് ചാമ്പലാക്കുകയും ചെയ്തു. ജനത്തെ വഷളന്മാരാക്കുന്നതിന് ഉപദേശം നൽകിയ ബിലെയാമിനെയും അവർ കൊന്നുകളഞ്ഞു. ഇസ്രായേൽ ജനത്തിൽ നിന്നും യുദ്ധത്തിന് പ്രാപ്തിയുള്ള 20 വയസ്സിന് മുകളിലോട്ടുള്ള 12,000 പേരെയാണ് അന്ന് മോശ തിരഞ്ഞെടുത്തത്. എന്നാൽ അവരിൽ പഴയ തലമുറയിലുള്ള യോശുവയും കാലേബും ഒഴികെ മറ്റാരും ഉണ്ടായിരുന്നില്ല. അടുത്തത് യോർദാൻ കടന്ന് ദൈവത്തിന്റെ വാഗ്ദത്ത ദേശമായ കാനാനിലേക്ക് ഇസ്രായേൽ ജനം പ്രവേശിക്കുവാനാണ് ദൈവം കൽപ്പിക്കുന്നത്.
എന്നാൽ മോശ ദൈവത്തോട് കാണിച്ച അനുസരണക്കേടിനാൽ മോശയ്ക്ക് അവിടേക്ക് പ്രവേശനമില്ല. ആ ദേശത്തേക്ക് തന്നെ പ്രവേശിപ്പിക്കണമെന്ന് മോശ ദൈവത്തോട് അപേക്ഷിച്ചെങ്കിലും ദൈവം ആ ദേശം മോശയ്ക്ക് ദൂരെ നിന്ന് കാണുവാനുള്ള അനുവാദം മാത്രമാണ് കൊടുത്തത്. ഇസ്രായേൽ ജനം ഇടയനില്ലാത്ത ആടുകളെ പോലെ ആകുമെന്നും അവരെ മുന്നിൽ നിന്ന് നയിക്കുവാൻ ഒരാൾ വേണമെന്നും മോശ യഹോവയോട് പറഞ്ഞപ്പോൾ നൂന്റെ മകനായ യോശുവയെ അനുഗ്രഹിച്ച് ജനത്തെ ഏൽപ്പിക്കുവാനാണ് യഹോവ പറഞ്ഞത്. അത് കഴിഞ്ഞ് കർത്താവായ യഹോവ മോശയെ മോവാബ് സമഭൂമിയിൽ നിന്നും യെരിഹോവിനെതിരെയുള്ള നോബോ പർവ്വതത്തിൽ പിസ്ഗ മുകളിൽ കയറ്റി താൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നിന്റെ സന്തതികൾക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത പാലും തേനും ഒഴുകുന്ന ദൈവത്തിന്റെ വാഗ്ദത്ത ദേശം മുഴുവൻ കാണിച്ചു കൊടുത്തു. തനിക്ക് പ്രവേശിക്കുവാൻ പറ്റാത്ത ദൈവത്തിന്റെ വാഗ്ദത്ത ദേശമായ കാനാൻ ദേശം മോശ കൺകുളിർക്കെ കണ്ടു. അത് കഴിഞ്ഞ് മോവാബ് ദേശത്ത് വെച്ച് തന്റെ 120-ാമത്തെ വയസ്സിൽ മോശ തന്റെ ജനത്തോട് ചേർന്നു. മോശ മരിക്കുമ്പോൾ 120 വയസ്സായിരുന്നെങ്കിലും മോശയുടെ കണ്ണുകൾ മങ്ങുകയോ ശരീരം ക്ഷയിക്കുകയോ ചെയ്തിരുന്നില്ല. 120 വർഷത്തെ മോശയുടെ പ്രയാണത്തിൽ ഒത്തിരി യാതനകൾ സഹിച്ചു എങ്കിലും മോശയോടൊപ്പം ദൈവം ഉണ്ടായിരുന്നു. ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു എന്നതിനാൽ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല എന്നതൊഴിച്ചാൽ പ്രവാചകന്മാരിൽ യഹോവ അഭിമുഖമായി അറിയുകയും യഹോവയ്ക്ക് ഇത്രയും പ്രിയപ്പെട്ടതുമായ ഒരു പ്രവാചകൻ ഇസ്രായേലിൽ വേറെ ഉണ്ടായിട്ടില്ല. അത്രമാത്രം മോശയെ യഹോവ സ്നേഹിച്ചു. തന്റെ ജനത്തെ വഴി നടത്തുന്നതിന് വേണ്ടി വിശ്വസിച്ച് ഏൽപ്പിച്ചു. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു മോശ. ദൈവത്തിന്റെ സാമീപ്യം ഏറ്റവും കൂടുതൽ ലഭിച്ചതും ദൈവം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചതും മോശയോട് കൂടെ തന്നെയാണ്. ദൈവത്തിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും മോശയിലൂടെ ദൈവം വെളിപ്പെടുത്തി. പല സമയങ്ങളിലും കോപിഷ്ഠനായ ദൈവം മോശയുടെ അപേക്ഷയിൽ സമാധാനപ്പെടുകയും ക്ഷമിക്കുകയും ചെയ്തു. അങ്ങനെ കർത്താവായ യഹോവയുടെ പ്രിയപ്പെട്ട പ്രവാചകന്റെ 120 വർഷത്തെ പ്രയാണം ആ മോവാബ് സമഭൂമിയിൽ അവസാനിച്ചു. മോശയുടെ മരണശേഷം ഇസ്രായേൽ ജനത്തിന്റെ നിയന്ത്രണം നൂന്റെ മകനായ യോശുവ ഏറ്റെടുത്തു. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.